നമ്മളെ ഇന്നാളൊരു മത്സരം വെച്ചിനെ, അതായത് നമ്മുടെ ശ്രുതിന്റെ മേത്ത് കുറച്ച് ആഭരണം ഇട്ടിട്ട് എത്ര പവനാന്ന് പറയുന്നവർക്ക് ഒരു ഡയമണ്ട് റിംഗ് ആന്ന് സമ്മാനമാക്കിയിട്ട് വെച്ചിട്ടില്ല. ഒരുപാട് ആളതിൽ പങ്കെടുത്തിനെ. അതിന്റെ അകത്ത് നമ്മൾ ഇന്നാൾ നെറുക്കിട്ടിട്ട് ഒരാളെ എടുത്തിന്, പ്രേംദാസ് എന്നാണ് ആളെ പേര്. അപ്പോൾ ഓറെ വിളിക്കണം കേട്ടാ, അതിനകത്ത് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഓറെ ഒന്ന് വിളിച്ചോണ്ട് കിട്ടുമോന്നറിയില്ല, ഒന്ന് വിളിച്ച് നോക്കാം. ഓക്കെ, റിങ് ചെയ്യുന്നുണ്ട് കേട്ടോ ആള്. ഹലോ.
ഹലോ.
ആ, ഇത് പ്രേംദാസ് എന്ന് പറയുന്ന ആളാണോ?
ആ, ബിജു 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 അല്ലേ?
ബൈജു, ബൈജു, ബിജു അല്ല.
Baiju, okay okay, Baiju Baiju, okay okay.
ആ,
ഞാനത് മറ്റേ ഒരു സ്ഥലത്തുണ്ടായിരുന്നില്ല കുറച്ച് 2-3 ദിവസം.
ഓ അതല്ലേ.
നിങ്ങളെ വിളിക്കാം. ആ,
ആ, നല്ല വിഷയം അല്ല, മനസ്സിലായിരുന്നു.
എന്താണ് വിശേഷം?
നമ്പർ ഉണ്ടായിരുന്നു എൻ്റെ
അല്ലല്ല, നമ്പറൊന്നുമില്ല, പക്ഷെ സൗണ്ട് കേട്ടപ്പോ തന്നെ മനസ്സിലായി.
സൗണ്ട്. ആ വീഡിയോ സ്ഥിരം കാണുന്നതായിരിക്കുമല്ലോ അല്ലേ?
സൗണ്ട് കേട്ടോ. അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഡയമണ്ട് റിങ് സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ, ഞാൻ അത് മെസ്സേജ് കണ്ടു. അപ്പൊ ഞാൻ അതിന്റെ ശരി, അതൊരു ഇത് അതിരിക്കട്ടെ, അത് കുഴപ്പമില്ല. ഞാനപ്പോ അത് കുഴപ്പമില്ല, നിങ്ങൾ സംസാരിച്ചല്ലോ. വലിയ വലിയ അങ്ങനെ നമ്മളങ്ങനെ നന്നായി, അത് കുഴപ്പമില്ല.
സംസാരിച്ച് ഏ
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനത് കണ്ടു, ഞാൻ മെസ്സേജ് കണ്ടു, നമ്പർ അയച്ചു തന്നു. ഞാൻ വിളിക്കേണ്ടതെന്ന് വിചാരിച്ചു, വിളിക്കേണ്ടതെന്ന് വിചാരിച്ചു.
അതെ അതെ.
ഇനിയിപ്പോ മറന്നായിരിക്കും. ഇനിയിപ്പോ ഞാൻ അങ്ങോട്ട് വിളിക്കണമെന്നൊക്കെ വിചാരിച്ചു നിന്നതാ.
അല്ല, ഇവിടെ തിരക്കായതുകൊണ്ട് ഈ നെറുക്കെടുപ്പ് തന്നെ കുറേ ലേറ്റായി.
ആ
അതുപോലെ വിളിക്കാനും സമയം കിട്ടലില്ല. നിങ്ങൾ തിരക്കണ്ട ഓരോ ദിവസവും. ഇന്നാന്നൊരു ഒഴിവ് കിട്ടിയ.
ആ, അത് ശരി. ഞാൻ നോക്കുമ്പോ എന്താ പറയാ, ഓണത്തിന്റെ ഒക്കെ വീഡിയോ ഇപ്പൊ ദാ രണ്ട് ഇന്നലെ അല്ലേ ഇട്ടത്?
അതെ അതെ. ആ, എല്ലാം ലേറ്റായിട്ട് ഇടുന്നത്, സമയമില്ല ഓരോന്നിടാൻ വേണ്ടിയിട്ട്.
അതല്ല, അത്രയും തിരക്കാണ്.
അല്ല, ഞാൻ എന്തെങ്കിലും വഴിക്കായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടോ, അല്ലെങ്കിൽ കസ്റ്റമറായിട്ട്, അങ്ങനെ ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ.
ഓ, ഓക്കെ ഓക്കെ, സന്തോഷം. എനിക്ക് കിട്ടിയതിലല്ല, നിങ്ങൾ വിളിച്ച കുഴപ്പമില്ല, അത് വലിയൊരു കാര്യം.
ഞാൻ വിളിച്ചതല്ല സന്തോഷം. അപ്പൊ ഡയമണ്ട് റിംഗ് കിട്ടിയാലും സന്തോഷമില്ലേ?
ഡയമണ്ട് റിംഗ് നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. നമ്മളങ്ങനെ ഒരു മറ്റേ ഇതിൽ അതിന്റെ ഒരു ഇതിലില്ല, അതിന്റെ ഒരു അങ്ങനെ ഒരു കണക്കുകൂട്ടൽ ഉണ്ടായിരുന്നില്ലേ?
അതല്ലേ.
ആ,
എന്തായാലും
ഞാന് മറ്റേ എന്റെ സ്ഥലം പാലക്കാടാണ്. അറിയോ? ഇല്ലല്ലോ, അറിയില്ലല്ലോ.
ഇല്ല, ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല. ആ, ഓക്കെ. മറ്റേ ഞാൻ പാലക്കാടാണ് സ്ഥലം. ഞാൻ അന്ന് നിങ്ങൾ അന്ന് വിളിക്കുന്ന ദിവസം ഞാൻ കറക്റ്റ് മൈസൂര് പോകാനൊരു കൊടകിലൊരു കല്യാണം ഉണ്ടായിരുന്നു.
ആ ആ ആ.
കറക്റ്റ് ആ വഴി വരുമ്പോഴേ മറ്റേ ഇത് മെസ്സേജ് വന്നതേ.
ഓ അതല്ലേ. ആ സ്റ്റാഫാന്ന് മെസ്സേജ് അയച്ചാ എനിക്കപ്പോ നമ്പർ തന്നു.
ആ, അപ്പൊ
അപ്പൊ എവിടെ സ്ഥലമൊന്നും ഞാനും ചോദിച്ചിട്ടില്ല.
ആ, അത് ശരി, അത് ശരി. ഞാൻ മെസ്സേജ് എന്റെ ഡീറ്റെയിൽ അയച്ചിട്ടില്ല, നമ്പർ മാത്രമേ അയച്ചിട്ടുള്ളൂ, വേറെ ഒന്നും അയച്ചിട്ടില്ല.
അപ്പൊ അത് പാലക്കാടെന്നല്ലേ.
ആ ആ നമ്പർ
അപ്പോൾ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ അഡ്രസ്സ് ഡീറ്റെയിൽ തരണം എന്നാൽ ഞാൻ അങ്ങോട്ടേക്ക് അയച്ചുതരാം, കൊറിയറിൽ അയച്ചുതരാം, അതായിരിക്കും നല്ലത്.
ഓക്കെ, ശരി. നിങ്ങൾ ഇത് കുറേ എന്നാ ഞാൻ ഒരു നോക്കട്ടെ, വരുന്നുണ്ട് അവിടെ അമ്പലങ്ങൾ എന്തെങ്കിലും നമ്മുടെ മുത്തപ്പനോടൊക്കെ ചിലപ്പോ ഇറങ്ങണമെന്നൊരു ചിന്തയുണ്ട്. അപ്പൊ എന്താ ഞാൻ അങ്ങോട്ട് കടയ്ക്ക് വരാം. ഞാൻ ഈ മെസ്സേജ് കണ്ടപ്പോ അങ്ങോട്ട് കയറിയാലെന്നൊക്കെ വിചാരിച്ചതാ, പക്ഷെ ആ ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് കല്യാണത്തിന് പോണതേ.
അതല്ലേ. അല്ല,
ആ, അങ്ങോട്ട് കയറാനിരുന്ന ആ വഴിക്ക് വന്നല്ലേ?
കണ്ണൂരേക്ക് വരുന്നുണ്ടോ ഇനി? ഈ മാസം അടുത്ത മാസമായിട്ട് വരുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഇപ്പൊ എന്തായാലും ഉണ്ടായിരുന്നു. ഇനിയിപ്പോ വരികയാണെങ്കിൽ അടുത്ത ഈ പിള്ളേ മറ്റേ മക്കൾക്ക് ഡിസംബറിലല്ലേ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. അപ്പൊ ആ സമയത്ത് ഇറങ്ങാനുണ്ട്.
ഓ, അപ്പോൾ കുറേ ഇല്ല. എന്നാ കുഴപ്പമില്ല പ്രേമേട്ട, നിങ്ങളൊന്ന് നിങ്ങളെ ഇത് അയച്ചു തന്നാൽ മതി.
ആ, ഞാനപ്പോ എന്തായാലും കാണും, എന്തായാലും പേര് ഞാൻ അയച്ചുതരാം.
അഡ്രസ്സ് ഡീറ്റെയിൽ അയച്ചു തന്നാൽ മതി.
Okay okay okay. മറ്റേ നമ്പർ ഈ നമ്പറിൽ അയച്ചാൽ മതിയോ?
ഞാൻ കൊറിയറിൽ അങ്ങോട്ടേക്ക് അയക്കാം. ഇതന്നെ, ഇത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്, ഇതിൽ അയച്ചാൽ മതി.
Okay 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 bye.
കേട്ടാ. എന്നാ പിന്നെ എന്തായാലും സന്തോഷം, വളരെയധികം സന്തോഷം.
Okay okay okay, നമ്മൾ കാണാം, എന്തായാലും കാണും.
ശരി ബ്രോ, ആയിക്കോട്ടെ പ്രേമേട്ട, എന്തായാലും നാട്ടിലൊന്ന് എന്തായാലും നമുക്ക് ഷോപ്പിലേക്ക് പോകാം, കാണാം നമുക്ക്.
Okay okay.
ശരി. അപ്പോൾ ഏട്ടൻ ചെയ്യുന്നത് വർക്ക് എന്നാ ചെയ്യുന്നത്?
ഞാൻ JCB ഓപ്പറേറ്ററാണോ?
JCB operator അല്ലേ? അവിടെ തന്നെ പാലക്കാടിനെ.
അതെ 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 അതെ.
ഓ അതല്ലേ, പണിയില്ലെന്നാലും നല്ല ജോറാവട്ടെ ഉഷാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
വീട്ടിലാരല്ലേ ഉള്ള പ്രേമേട്ടാ?
വീട്ടില് എന്നുവെച്ചാ അച്ഛൻ, അമ്മ, ഞാന്, ഭാര്യ, മൂന്ന് മക്കള്.
ഓ, മൂന്ന് മക്കളല്ലേ. ഓക്കെ ഓക്കെ, ശരി. അപ്പോൾ എല്ലാവരും സുഖമാവട്ടെ, സുഖമാവാൻ വേണ്ടി പ്രാർത്ഥിക്കാം.
ഓക്കെ, thank you thank you.
ശരി എന്നാലേ പ്രേമേട്ടാ, ഏതായാലും അഡ്രസ്സ് അയക്ക്, ഞാൻ തിരിച്ച് ഇതയക്കാം അങ്ങോട്ടേക്ക് കേട്ടാ.
ഓ ശരി, ഓക്കെ,
ശരി ശരി, ഓക്കെ.
ശരി ശരി.
അപ്പോൾ പ്രേമാട്ടൻ വളരെയധികം ഹാപ്പിയിലാണ്. പ്രേമാട്ടൻ പറഞ്ഞത് വെച്ചാൽ സമ്മാനം കിട്ടിയാലല്ല സന്തോഷം, നിങ്ങൾ എന്നെ വിളിച്ചില്ല അതിലെ സന്തോഷം എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ നമ്മളെ വീട് സ്ഥിരം കാണുന്ന ആളാണ്, നമ്മളെ കട്ട ഫാനാണ്. അപ്പോൾ പ്രേമാട്ടൻ പറഞ്ഞപ്പോൾ എനക്കും ഭയങ്കര സന്തോഷമായി. എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ അവർക്ക് തിരിച്ചറിഞ്ഞു, പറയാണ്ട് തന്നെ അവർക്ക് ആളെ മനസ്സിലായിന്. അപ്പം അറിയാലോ അത്രത്തോളം നമ്മളെ വീഡിയോസ് കാണലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സമ്മാനം കിട്ടിയ പ്രേമാട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഏതായാലും സമ്മാനം കൊറിയറായിട്ട് അയക്കേണ്ടി വരും, കാരണം സ്ഥലം കുറച്ച് ദൂരെയാണ്, പാലക്കാടാണ്. അപ്പോൾ കൊറിയറായിട്ട് അയക്കാം. എല്ലാവരും മത്സരിച്ചിട്ട്, പക്ഷേങ്കിൽ ഭാഗ്യം ഒരാൾക്കാന്നല്ല കിട്ടുക. പിന്നെ ഭാഗ്യം എന്ന് പറയുന്നത് ദൈവം നേരിട്ട് കൊടുക്കുന്ന ഒരു അനുഗ്രഹം, ഒരു വലിയ ഭാഗ്യം എന്നാണ് ഞാൻ പറയുക. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യമാണ് ഓർക്ക് കിട്ടിയിട്ടില്ല. അതോ നമ്മുടെ നാട്ടിലേടിയില്ല, നാട്ടിലുള്ളവരെല്ലാം പങ്കെടുത്തിട്ടുണ്ട്, പക്ഷേ കിട്ടിയതോ അങ്ങ് പാലക്കാടുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭാഗ്യം ആടെയാണെന്നുള്ളത് പറയാനുള്ളത്. അപ്പോൾ ആരും ഇതിൽ സങ്കടപ്പെടേണ്ട. അടുത്ത ഗിവ് അവേ പരിപാടിയൊക്കെ ഞാൻ നടത്തുന്നുണ്ട്. ചിലപ്പോൾ അടുത്ത ഭാഗ്യം നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ശരി, എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുക. എല്ലാവർക്കും എന്നാൽ പിന്നെ ഓക്കെ, ബൈ.